നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ജാതകത്തിൽ മാന്തി എന്ന ഗുളികനെ പറ്റിയാണ്. ഒരു ജാതകത്തിൽ ഗുളികനെ മാന്തി എന്നുള്ളതിൻ്റെ മാ എന്നാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ശനിയുടെ പുത്രനാണ് ഗുളികൻ എന്നാണ് സങ്കല്പം. അതായത് മന്ദന്റെ പുത്രൻ മാന്തി എന്ന പേര് തന്നെ അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഗുളികനെക്കുറിച്ച് നമുക്ക് നോക്കാം. കാലനില്ലാത്ത കാലത്ത് മഹാദേവന്റെ ഇടത് തൃക്കാലിലെ പെരുവിരൽ പൊട്ടി അടർന്നുണ്ടായ ദേവനാണ് ഗുളികൻ എന്നാണ് വിശ്വാസം. ജനന മരണങ്ങളുടെ കാരണഭൂതൻ. തൻ്റെ പരമഭക്തനായ മാർക്കണ്ഡേയന്റെ ജീവരക്ഷാർത്ഥം മഹാദേവന്റെ മൂന്നാം കണ്ണ് തുറന്ന് കാലനെ ഭസ്മമാക്കി എന്നാണ്. കാലനില്ലാതായതോടെ ഭൂമിയിൽ മരണമില്ലാതെയായി. ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങളുടെയും ഭാരം താങ്ങാനാവാതെ ഭൂമിദേവി വിവശയായി എന്നാണ്. ഇക്കാര്യമറിഞ്ഞ് മഹാദേവന്റെ മനസ്സലിഞ്ഞു. ശിവന്റെ ഇടത് തൃക്കാലിൻ്റെ പെരുവിരൽ നിലത്തമർന്ന് ആ വിരൽ പൊട്ടിപ്പിളർന്ന് അർദ്ധകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ഒരു ദേവൻ അവതരിച്ചു. അതാണ് ഗുളികൻ എന്നാണ് വിശ്വാസം. ശനിപുത്രനാണ് ഗുളികൻ എന്നും സങ്കല്പമുണ്ട്. ഗണപതി ഭഗവാനെ കഴിഞ്ഞാൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വിഘ്നങ്ങൾ തീർക്കുവാൻ പരിഹാരങ്ങൾ ചെയ്യുന്ന ദേവൻ കൂടിയാണ് ഗുളികൻ എന്നും വിശ്വാസമുണ്ട്. ഉത്തര കേരളത്തിലെ മലയ സമുദായക്കാരുടെ ആരാധനാമൂർത്തിയാണ് ഗുളികൻ. പാപത്തിൻ്റെയും ക്രൂരതയുടെയും പ്രതീകമായും നിൽക്കുന്നതും നോക്കുന്നതും നശിപ്പിക്കുമെന്നും പേരുദോഷമുള്ള ഒരു ഗ്രഹമാണ് ശനിപുത്രനായ മാന്തി എന്ന ഗുളികൻ. അഷ്ടനാഗങ്ങളിൽ ഒരു നാഗമാണ് ഗുളികൻ എന്നും സങ്കല്പമുണ്ട്. അന്തകൻ, പുറംകാലൻ, യമൻ, കാലാന്തകൻ എന്നിങ്ങനെ പല പേരുകളിൽ ഗുളികനെ അറിയപ്പെടുന്നുണ്ട്. ഒരുപാട് ദോഷങ്ങളെ തരുന്ന ഒരു ഗ്രഹമാണ് ഗുളികൻ. ജാതകത്തിൽ ഏത് രാശിയിലായാലും ഏത് ഗ്രഹത്തോട് ചേർന്ന് നിന്നാലും ആ ഗ്രഹത്തിൻ്റെ നന്മയെ നശിപ്പിക്കുകയും ദുരന്തങ്ങളെ തരുന്നതുമായ ഗ്രഹമാണ് ഗുളികൻ. ഗുളികൻ ജാതകന് ദോഷങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടെങ്കിൽ ശുഭഫലങ്ങൾ നൽകുമെന്നാണ്.
ഗുളികൻ ചെറുതാണെങ്കിലും അതിഭയങ്കരനായ പാപിയാണ്. ഒരു ജാതകത്തിൽ ശുഭദൃഷ്ടിയില്ലാതെ ലഗ്നത്തിൽ ഗുളികൻ നിന്നാൽ ജാതകൻ ക്രൂരനായും ധനമില്ലാത്തവനായും ശാസ്ത്രജ്ഞാനമില്ലാത്തവനായും വളരെ ഭക്ഷിക്കുന്നവനും ദീർഘായുസില്ലാത്തവനും കോപവും കലഹവുമുള്ളവനും ആയി ഭവിക്കുമെന്നാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികൻ രോഗപ്രദനാണ്. അതായത് ജാതകന് തലയ്ക്ക് എന്തെങ്കിലും രോഗമുണ്ടായിരിക്കുമെന്നാണ്. ജാതകത്തിൽ ശുഭദൃഷ്ടിയോടുകൂടി ലഗ്നത്തിൽ ഗുളികൻ നിന്നാൽ അത് രാജയോഗപ്രദമാണ്. രാജതുല്യനായി ഐശ്വര്യവാനായി എല്ലാവിധ വാഹനങ്ങളോടും കൂടി സകല ജനങ്ങളാലും പൂജിക്കപ്പെടുന്നവനായും ഭവിക്കുമെന്നാണ്. ധനത്തിൻ്റെയും വിദ്യയുടെയും ഭാവമായ രണ്ടാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ കലഹപ്രിയനായും ധനധാന്യാദികളില്ലാതെ അന്യദേശവാസിയായും വിരുദ്ധമായ സംഭാഷണ ശൈലിയുള്ളവനും പറയുന്ന കാര്യങ്ങൾ ഫലിക്കുകയും ചെയ്യുമെന്നതാണ്. അതായത് നാവിൽ ഗുളികൻ എന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ. സഹോദരസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ സഹോദരനാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. വേർപാട്, അഹങ്കാരം ഇതുകളോടുകൂടിയവനും കോപമുള്ളവനും ധനസമ്പാദനത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനും ദുഃഖവും ഭയവും ഇല്ലാത്തവനുമായി ഭവിക്കുമെന്നാണ്. നാലാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാശത്തെയും ബന്ധുക്കളും വാഹനവും ഇല്ലാത്തവനുമായി ഭവിക്കുമെന്നാണ്. സന്താനഭാവമായ അഞ്ചാമിടത്ത് ഗുളികൻ നിന്നാൽ സന്താനനാശത്തെയും സന്താന ക്ലേശത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിന് ചഞ്ചല സ്വഭാവമുള്ളവരായിരിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുമെന്നുള്ളതാണ്. ആറാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവമുണ്ടാവുകയും ശത്രുക്കളെ നശിപ്പിക്കുന്നവനായും നല്ല പുത്രന്മാരോടുകൂടി ശൂരനായും ഭവിക്കുമെന്നാണ്. ഏഴാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ ഭാര്യാനാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാര്യയെ കൊണ്ട് ദുരനുഭവങ്ങളൊക്കെ വന്നു ചേരും. സകല ജനങ്ങളുമായി വിരോധിക്കുകയും ബുദ്ധി കുറഞ്ഞവനും ഉപകാരസ്മരണയില്ലാത്തവനുമായി ഭവിക്കുമെന്നാണ്.
ആയുർഭാവമായ അഷ്ടമത്തിൽ ഗുളികൻ നിന്നാൽ അപകടങ്ങൾ, അപകട മരണങ്ങൾ, രോഗദുരിതങ്ങൾ ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് ഗുളികൻ നിന്നാൽ ഭാഗ്യത്തെ തരുമെന്നാണ്. അതേപോലെ തന്നെ ഗുളികൻ ആ ഭാഗ്യത്തെ തിരിച്ചെടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പിതാവിനോടും ഗുരുജനങ്ങളോടും പുത്രന്മാരോടും അകന്നു കഴിയുന്നവനുമായിരിക്കും. കർമ്മസ്ഥാനമായ പത്താമിടത്ത് ഗുളികൻ നിന്നാൽ കർമ്മസംബന്ധിയായ തൊഴിൽ തടസ്സങ്ങളും അതേപോലെ നികൃഷ്ടകർമ്മങ്ങളെ ചെയ്യുന്നവനും മടിയനായും പിശുക്കുള്ളവനായും തീരുമെന്നാണ്. ലാഭസ്ഥാനമായ പതിനൊന്നാമിടത്ത് ഗുളികൻ നിന്നാൽ സൽപുത്രന്മാരും സുഖവും ബുദ്ധിയും സൗന്ദര്യവും വാഹനങ്ങളുമുള്ളവനും ജ്യേഷ്ഠ സഹോദരന്റെ വിയോഗം അനുഭവിക്കുന്നവനും സൂക്ഷിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ പേര് കളങ്കപ്പെടുന്നവനുമായിരിക്കും. വ്യയസ്ഥാനമായ പന്ത്രണ്ടാമിടത്ത് ഗുളികൻ നിന്നാൽ മോശമായ കൂട്ടുകെട്ടുകൾ വന്നു ചേർന്ന് എല്ലാവിധത്തിലും ദുരിതങ്ങളായിരിക്കും. വിഷയസുഖങ്ങളില്ലാത്തവനും ദൈന്യതയോടെ സംസാരിക്കുന്നവനും വരവിനേക്കാൾ അധികം ധനം ചെലവ് ചെയ്യുന്നവനും ശുചിത്വമില്ലാത്തവനുമായി ഭവിക്കുമെന്നാണ്. ജാതകത്തിൽ ഗുളികൻ ആദിത്യനോടുകൂടിയാണ് നിൽക്കുന്നതെങ്കിൽ പിതൃദോഷിയായും ചന്ദ്രനുമായി ചേർന്ന് നിൽക്കുകയാണെങ്കിൽ മാതാവിന് അനിഷ്ടപ്രദനായും ചൊവ്വയോടുകൂടി ചേർന്ന് നിന്നാൽ സഹോദരാനിഷ്ടക്കാരനായും ബുധനുമായി ചേർന്ന് നിന്നാൽ ഉന്മാദമുള്ളവനായും വ്യാഴത്തോടുകൂടി നിന്നാൽ നിരീശ്വരവാദിയായും ശുക്രനോടുകൂടി നിന്നാൽ സ്ത്രീ നിമിത്തമുണ്ടാകുന്ന ദുഃഖമോ രോഗമോ മരണമോ സംഭവിക്കുന്നവനും നീചസ്ത്രീകളിൽ താല്പര്യമുള്ളവനും അല്ലാത്ത പക്ഷം നീചസ്ത്രീയുടെ ഭർത്താവായും ഭവിക്കുമെന്നാണ്. ഗുളികൻ ശനിയോടുകൂടി നിന്നാൽ കുഷ്ഠരോഗിയായും അല്പായുസായും രാഹുവിനോടുകൂടി നിന്നാൽ വിഷഭോജിയായും കേതുവിനോടുകൂടി നിന്നാൽ അഗ്നിയാൽ പീഡിതനായും ഭവിക്കുമെന്നാണ്. ഗുളികൻ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം വിഷനാഡീ സഹിതമായാൽ ജാതകൻ രാജവംശത്തിൽ ജനിച്ചവനായാലും ഭിക്ഷ കൊണ്ട് ഉപജീവനം നടത്തുന്നവനായിരിക്കുമെന്നാണ്. ജാതകത്തിൽ ശുഭദൃഷ്ടിയോടുകൂടിയാണ് ഗുളികന്റെ സ്ഥിതിയെങ്കിൽ ജാതകന് അശുഭഫലങ്ങൾ കുറഞ്ഞ് ശുഭഫലങ്ങളെ നൽകുമെന്നാണ്.
ഗുളികദോഷ പരിഹാരത്തിനായി വിഷ്ണു പ്രീതികരങ്ങളായ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉചിതമായിരിക്കും. മേടം വൃശ്ചികൻ രാശികളിലാണ് ഗുളികന്റെ സ്ഥിതിയെങ്കിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കുജൻ ഓജരാശിയിലാണ് സ്ഥിതിയെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണ് സ്ഥിതിയെങ്കിൽ ഭദ്രകാളിക്കുമാണ് ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. പ്രധാനമായും ഗുളിക ദോഷപരിഹാരമായി വിഷ്ണു പ്രീതി വരുത്തുക, നാരായണ മന്ത്രങ്ങൾ ജപിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ ആൾ രൂപ സമർപ്പണം നടത്താവുന്നതാണ്. പുരുഷനാണെങ്കിൽ പുരുഷരൂപവും സ്ത്രീയാണെങ്കിൽ സ്ത്രീരൂപവും സമർപ്പിക്കാവുന്നതാണ്. ഗുളികനുമായി ബന്ധപ്പെട്ട് ചില ഗുണദോഷ ഫലങ്ങളും ചില ദോഷപരിഹാര കർമ്മങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.